കേരളത്തിലെ മലയോര ജനത ഇന്ന് ഉറങ്ങുന്നത് ഭയത്തോടുകൂടിയാണ്. മുറ്റത്തിറങ്ങാൻ പോലും ഭയക്കുന്ന അവസ്ഥയിലേക്ക് വയനാടും ഇടുക്കിയും പാലക്കാടും ഉൾപ്പെടെയുള്ള ജില്ലകൾ മാറിയിരിക്കുന്നു. കാട്ടാനയും കടുവയും കാട്ടുപോത്തും ജനവാസ മേഖലയിലിറങ്ങി മനുഷ്യരെ കൊന്നൊടുക്കുമ്പോൾ കാഴ്ചക്കാരായി നിൽക്കുന്ന പിണറായി സർക്കാർ യഥാർത്ഥത്തിൽ പരോക്ഷമായ നരഹത്യയാണ് നടത്തുന്നത്.
വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണ പരാജയമായ വർഷമാണ് കടന്നുപോയത്. വനത്തിന് വെളിയിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ തടയാൻ ശാസ്ത്രീയമായ യാതൊരു സംവിധാനവും ഒരുക്കാൻ വനംവകുപ്പിന് കഴിഞ്ഞില്ല. മലയോര നിവാസികളെ കാട്ടുമൃഗങ്ങൾക്ക് എറിഞ്ഞുകൊടുത്തിരിക്കുകയാണ് സർക്കാർ. വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്യാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നില്ല. അതേസമയം നിലവിലുള്ള നിയമത്തിലെ സാധ്യതകൾ ഉപയോഗിക്കാൻ പോലും സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. ജനങ്ങളുടെ ജീവന് ഭീഷണിയായ വന്യമൃഗത്തെ വെടിവെച്ചു കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട്. എന്നാൽ ഈ അധികാരം ഉപയോഗിച്ച് ജനങ്ങളെ രക്ഷിക്കുന്നതിന് പകരം കേന്ദ്ര നിയമത്തെ പഴിചാരി ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. മലയോര ജനതയെ അഭയാർത്ഥികളാക്കുന്ന ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ യു ഡി എഫ് എപ്പോഴും കർഷകർക്കൊപ്പം മുൻനിരയിലുണ്ടാവും.